ഇത് അഭ്യാസം ഏത് ആകാശത്ത് നടക്കുകയാണെങ്കിലും സമ്മാനം വാങ്ങാൻ താഴത്തേക്കാർക്കണം പറഞ്ഞ മാതിരിയാണ് എന്റെ അവസ്ഥ. ജനതാ ബസാർ നടന്ന് നടന്നു ജനങ്ങളെ കുറെ കണ്ടു എന്നല്ല, അതാ ഞാൻ കണ്ടില്ലാന്ന്. അത് എവിടെ നോക്കാൻ വേണ്ടിട്ട് അപ്പുണ്ണിയോട് വരാൻ പറഞ്ഞോളൂ.
എന്തിനാണാവോ ഇന്നിന്നെ അങ്ങോട്ട് വലിച്ചു വെച്ചേ? പൈസ ഇട്ട തരൂല്ല. ആ ചങ്ങായി പോയില്ലേ? കോയേ,
ആ അത് വെച്ചാ ഓൻ വന്നുകൂണു. എവിടേക്ക് പോയി? നീരാവി ആയോ? എത്താ അതിൻ്റെ ഉള്ളില്?
ആ ഞാൻ കോളിംഗ് ബെല്ല് തപ്പിയാണ് കോയേ.
ഞാൻ ഒറ്റ ഒന്നാം തെരയേക്കാരൻ ഞാൻ.
സാധാരണ താൻ അങ്ങോട്ടാണല്ലോ വരാറ്, എന്ത് ഇന്ന് എന്നെ അങ്ങോട്ട് വിളിച്ചേ?
ഇങ്ങോട്ട് പോന്നാ ഒരു കാര്യം ചോദിച്ചാനാണേ.
പറയാ
ആ ഇവിടെ ഇരിക്കേ, നോക്കേ.
നോക്കട്ടെ, ഒരു കുഴപ്പമില്ലല്ലോ.
എന്ത് മുഖത്തൊക്കെ നോക്കാനല്ല പറഞ്ഞേ.
ആ
കോട്ടക്കലങ്ങാടിയിൽ ജനതാ ബസാർ എവിടെ നിൽക്കണമെന്നൊന്ന് നോക്കി പറഞ്ഞ.
കോട്ടക്കലങ്ങാടിയിൽ ഇപ്പൊ വത്സല, രുക്മണി, ശാന്ത ഇവരൊക്കെ സ്റ്റാൻഡിന്റെ അവിടെ തന്നെ നിന്നിനെ കോയെ. ജനത പുതിയതാവും കോയെ.
അതല്ല പറഞ്ഞത്, ഇതൊരു സൂപ്പർ മാർക്കറ്റാണ്.
അതല്ലേ
അതെവിടെ നിൽക്കണമെന്നുള്ളത് ഇജ്ജ് നോക്കിക്കാണെന്ന് പറഞ്ഞ. അവിടെ കുറഞ്ഞ പൈസക്കാണോ അല്ലെ സാധനങ്ങൾ കൊടുക്കണ്ടേ.
കോട്ടക്കൽ സെന്റർ ചെരിഞ്ഞാണ് നിക്കണ ചന്ദ്രൻ.
ആ ഓ വൈകുന്നേരമായ അങ്ങനെ തന്നെയാണ്.
അവലാതി പരനാറി കൊമ്പങ്കോയേ.
ആ
താൻ എത്രയും പെട്ടെന്നൊരു ദിശ മനസ്സിൽ വിചാരിക്കുക. തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് അങ്ങോട്ട് നോക്കിയിരിക്കുക.
പടിഞ്ഞാറ് പാടിച്ചമ്പുരാൻ എത്താ അവിടെ
ജനതാ ബസാർ കോട്ടക്കൽ.
നോക്കട്ടെ.
ഇല്ല ഇല്ല, നോക്കാനാകുമ്പോ ഞാൻ അങ്ങോട്ട് പറയും.
ആ ആ
പടിഞ്ഞോട്ട് തന്നെ നോക്കിക്കുക.
Head southeast toward Palapuram Road.
ആയോ?
ആ നിങ്ങോട്ട് നോക്കുക കോയേ.
ആ ആ
കോട്ടക്കല്ല് മില്ലും പടി എനിക്കറിയും കോയേ.
ആ എന്നാ വാ, അപ്പൊ തന്നെ പോയി നോക്ക. വാ ആ വാ.
ആ കോയേ എടോ
അപ്പുണ്ണിയേ, കോട്ടക്കലങ്ങാടിയിൽ ഇത്ര വലിയൊരു ഉസാറുള്ളത് ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഉസാറല്ലടോ ബസാറ്.
അതെ ബസാറ്.
അല്ല കോയേ, സൂപ്പർ മാർക്കറ്റ് ആണെന്ന് പറഞ്ഞ് കാറൊക്കെ ഇതിന്റെ മേലെ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ.
ആ അത് ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്കൊരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അതിന് സമ്മാനമായിട്ട് കൊടുക്കാനുള്ളതാണ്.
അതൊക്കെ വെറുതെ പറയാടോ.
വെറുതെ പറയല്ല, ഇവിടെ ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച അഞ്ചു മണിക്ക് കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പും വരുന്നുണ്ട്.
തന്റെ മോനുണ്ടോ?
അതെ, ഞങ്ങളാണ് ഈ കാർ നറുക്കെടുപ്പിൽ കൊടുക്കണത്.
നേരോ?
ആ അനക്ക് വേണമെന്നുണ്ടെങ്കിൽ പോന്നോണ്ടു.
ആയിക്കോട്ടെ.
ആ അപ്പൊ ചങ്കളെ, ഇന്ന് മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെ ഒരു മെഗാ ഓഫർ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പുടുത്തം പുട്ട ഓഫറിലാട്ടോ സാധനങ്ങൾ കൊടുക്കണത്. അപ്പൊ ഇന്ന് മുതൽ ഒന്നും നോക്കണ്ട, അടിച്ചു കയറിക്കോളി നമ്മളെ കോട്ടക്കൽ മില്ലും പടിക്കലുള്ള ജനതാ ബസാർ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിക്ക്.